ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പറയാനോട്ടോ ഫോണിൽ കൂടെ മഹാലക്ഷ്മിയെ പോലെ ഒരു പെൺകുഞ്ഞ് തന്നെ രേവതിക്ക് ജനിക്കട്ടെ, അവളെപ്പോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാവുമെന്ന് പറയാനുട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ സച്ചി പറയാണ്, അയ്യോ അന്നും വേണ്ട മുത്തശ്ശി, അതെന്താണ് എനിക്കാണെങ്കിൽ ഇപ്പം തന്നെ ഒരുപാട് കടമുണ്ട്, പെട്ടെന്നൊന്നും വേണ്ട എന്ന് പറയാട്ടോ. അപ്പം തന്നെ രേവതിയുടെ മുഖമൊക്കെ അങ്ങ് വാടുന്നുണ്ട് കടമെന്ന് വായിക്കുമ്പോഴത്തേക്കും. ഉടനെ അച്ഛൻ പറയാനുണ്ട്, നീ ആ ഫോണിങ്ങോട്ട് തന്നെ, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് പിടിച്ച് വാങ്ങിച്ചിട്ട്, അമ്മേ ഞാൻ പിന്നെ വിളിച്ചോളാം അമ്മേ ശരി എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ അങ്ങേര് പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട്, എന്താടാ നീ കാണിച്ചേ, അല്ലെങ്കിൽ തന്നെ അവളുടെ മനസ്സങ്ങ് വേദനിച്ചു, നിന്റെ ഏത് നേരം നോക്കിയാലും നിന്റെ ഒരു കടം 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 അങ്ങനെ പറയുന്ന എന്തിനാ, അതൊക്കെ തീർന്നോളും, കണ്ടോ രേവതി വിഷമിച്ച് പോയത് കണ്ടില്ലേ, ആ എന്ന് പറഞ്ഞ് നീ ഒന്ന് കയറിപ്പോക്കോ എന്ന് വഴക്ക് പറയുന്നു കേട്ടോ. അങ്ങനെ സച്ചി അങ്ങ് മേളിൽ കയറി പോവാണ്, എല്ലാവരും പിരിഞ്ഞ് പോവാണ് കേട്ടോ. ആ നേരം ഇവർക്കാണെങ്കിൽ ടെൻഷനായി ചന്ദ്രയ്ക്ക്. ചന്ദ്രയാണെങ്കിൽ മനസ്സിൽ വിചാരിച്ചു, ഈശ്വരാ രണ്ടും അടുത്തു, ഇനി എപ്പോൾ വേണമെങ്കിലും ഒരു കുഞ്ഞ് പിറക്കാം, ഈശ്വര ഇനി എന്താ ചെയ്യുക ഈശ്വര, ഇവർക്ക് ഇത് ആദ്യം ഇവർക്ക് തന്നെ കുഞ്ഞുണ്ടായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ടെൻഷനാട്ടോ. അപ്പോൾ രാത്രിയായിട്ട് ഇവർക്ക് ഉറക്കമില്ല, ഇവരിങ്ങനെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോഴാണ് ശ്രുതി വെള്ളം കുടിക്കാനായിട്ട് ജഗ്ഗുമായിട്ട് താഴെ കിച്ചണിലേക്ക് വരുന്ന കാണുന്നത്. അയ്യോ മോളെ നീ എങ്ങോട്ടാ? ഞാൻ വെള്ളം എടുക്കാൻ വന്നതാ. എന്റെ പൊന്നു മോളെ നീ എന്തിനാ ഈ രാത്രി ഇറങ്ങി നടക്കുന്നത്? നീ സുധിയുടെ അടുത്ത് തന്നെ വേണ്ടേ? സുധി ഉറങ്ങി, അതിനെന്താ അമ്മേ ആൻറ്റിന്ന് ചോദിക്കട്ടോ. സുധി ഉറങ്ങിയോ ഇത്ര നേരത്തെയോ? അവൻ കൊള്ളാലോ, നിങ്ങൾ എന്ത് പരിപാടിയാണ്? അവനാണെങ്കിൽ ചില കാര്യങ്ങളൊന്നും അറിയില്ല, മോള് വേണം ചിലതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവനെ കൊണ്ട്. നീ അങ്ങനെ അവനെ ഉറങ്ങാനൊന്നും വിടരുത്, കൂടെ ഇരിക്കണം. ദേ ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലായല്ലോ, എനിക്കാണെങ്കിലേ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവണുണ്ട്. അപ്പോൾ എന്താ ആൻറ്റി കാര്യം എന്താ? ദേ രേവതിയും അറിയാലോ, അവർ രണ്ടുപേരും അടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി എപ്പോൾ വേണമെങ്കിലും അവർക്കൊരു കുഞ്ഞ് പിറക്കാം, അതിനു മുമ്പേ നിങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കണം, അതാണ് എന്റെ ആഗ്രഹം. അത് കണ്ട് നീ ആവശ്യമില്ലാതെ ഈ രാത്രിയൊന്നും ഇങ്ങനെ മുറി വിട്ട് ഇറങ്ങരുത് കേട്ടോ, എപ്പോഴും സുധിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം കേട്ടോ എന്നിങ്ങനെ പറയാം. ഓ ചെറുതായിട്ടൊക്കെ ഒരു വെമ്മിഷ്ടം നമ്മുടെ ശ്രുതിക്ക് തോന്നുന്നുണ്ട്, ഒരു ഇഷ്ടക്കേട്. എന്നിട്ട് ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവർക്ക് രാത്രിയെ കിടന്നിട്ട് തൊട്ടടുത്ത് രവി കിടക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് ഉറക്കമൊന്നും വരണില്ല, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അവസാനം ചാടി എണീക്കുന്നുണ്ട്. എന്നിട്ട് വിചാരിക്കും, ഈശ്വര എങ്ങനെ ഈ രണ്ടിനെ ഒന്ന് അകറ്റാൻ പറ്റുക, ഈ ടെൻഷനൊന്ന് എങ്ങനെ എന്റെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റുക. എന്നിട്ട് വിചാരിക്കുന്നുണ്ട് ഭാമേനെ ഒന്ന് വിളിക്കാം എന്നും പറഞ്ഞ് രാത്രി 1 മണിയാകുമ്പോഴത്തേക്കും ഭാമയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാമ വിചാരിക്കുന്നത് ഇത് ആരാ ഈ രാത്രി ഇങ്ങനെ കിടന്ന് വിളിക്കണേ? ഉടനെ ചോദിക്കണം, ഫോൺ എടുത്ത് ചോദിക്കുകയാണ്, ഭാമേ നീ എന്തെടുക്കുവാടി എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും. അവർ പറയണം, ഞാനേ തുണിക്കടയിൽ നിന്ന് സാരി വാങ്ങാൻ വേണ്ടി നിൽക്കുക. തുണിക്കടയിൽ സാരി വാങ്ങാൻ വേണ്ടിയോ രാത്രി 1 മണിക്കോ? ആ അപ്പം നിനക്ക് 1 മണിയായി എന്നൊക്കെ അറിയാമല്ലേ, എന്നിട്ടാണോ എന്നെ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? ആ അതല്ലടി, എനിക്കൊരു കാര്യം പറയാനുണ്ട് ടെൻഷനായിട്ട്. ആ എന്നാ പറ. അതല്ല, ഇപ്പോൾ ഇവിടെ ആ ഒരു സച്ചിൻ രേവതി തമ്മിൽ ഭയങ്കര സ്നേഹത്തിലും ഇഷ്ടത്തിലുമാണ്. അവരുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോഴേ എനിക്കങ്ങ് വല്ലാതെ പേടിയാവണം. എന്ത് പേടി? അല്ല, ഇനിയിപ്പം മിക്കവാറും ഒരു കുഞ്ഞുണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയും. അപ്പോൾ ഇവർ മനസ്സിൽ വിചാരിക്കണുണ്ട്, എടീ മഹാപാവി, മരുമോളും മോനും സന്തോഷമായി ജീവിക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റണില്ല, കൊള്ളാലോടി നീ എന്ന് പറയുമ്പോൾ അവർ വീണ്ടും പറയട്ടോ, രണ്ടെണ്ണത്തിനെയും പിരിക്കണം, ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇലയും മുള്ളും പ്രത്യേകം പ്രത്യേകം ഇരിക്കണത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് അവർ. എന്നിട്ട് രേവതി പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ ഗർഭിണിയാവും, അതിനു മുമ്പ് നീ ഒരു ഐഡിയ പറ, നമുക്ക് അവരെ പിരിക്കണമെന്ന് പറയും. നീ എന്താ പറയണേ, ഞാൻ എന്ത് ഐഡിയ, ഈ ഐഡിയ വിൽക്കാൻ വെച്ചൊക്കെയാണോ നീ ചോദിക്കുമ്പോൾ എടുത്ത് തരാനായിട്ട്? എടി അതല്ല, എനിക്ക് ടെൻഷൻ കാരണം എനിക്ക് ഒന്നിനും പറ്റുന്നില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ പറയും, ആ പിന്നെ ഇതിപ്പോൾ ആടി മാസമല്ലേ വരുന്നത്, ഈ മാസത്തിൽ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ആടിമാസം ഭാര്യമാരെയൊക്കെ കൊണ്ട് സ്വന്തം വീട്ടിലല്ലേ നിർത്തുന്നേ, അപ്പോൾ നിന്നെ അങ്ങനെ പറ എന്ന് പറയാട്ടോ. അയ്യോ അതൊരു ഐഡിയ ആണ്, പക്ഷേ ഞാൻ ഒരിക്കൽ അവരെ അവളെ വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ ഞാനതിനെ സമ്മതിച്ചില്ലല്ലോ. പിന്നെ ഇവളെ അങ്ങോട്ട് വിട്ടാലേ ഇവിടെ വീട്ടുപണിയും കാര്യങ്ങളൊക്കെ ആര് ചെയ്യും, എല്ലാം എൻ്റെ തലയിലാവും, അതുകൊണ്ടാണ് ഞാൻ വിടാത്തത്. ഇനിയിപ്പോൾ എങ്ങനെയാ? ആ ഇനിയിപ്പോൾ നീ എങ്ങനെയെങ്കിലും അത് ശരിയാക്കിയേ പറ്റുള്ളൂ, അല്ലാതെ വേറെ വഴിയൊന്നും കാണുന്നില്ല, അതൊക്കെ നീ അങ്ങ് മറന്നേരെ, ശരി ഞാൻ ഫോൺ വെക്കട്ടെ എന്നും പറഞ്ഞ് അവർ ഫോൺ വെക്കട്ടോ. ഇവർക്ക് എന്നിട്ടും നേരം വെളുക്കുന്നത് പോലെ പോലും സഹിക്കാൻ പറ്റുന്നില്ല ചന്ദ്രയ്ക്ക്. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ലക്ഷ്മിയെ വിളിക്കുക കേട്ടോ, രേവതിയുടെ അമ്മേനെ. ഓ ദേവും അമ്മയും കൂടെ ചാടി എണീറ്റ് ഇത് ആരാ വിളിക്കണേ? അയ്യോ ഇത് അവിടുത്തെ അവരാണല്ലോ, ചന്ദ്രയാണല്ലോ വിളിക്കുന്നത്, എന്ത് പറ്റി? ഇവർക്ക് രാത്രി ഉറക്കമൊന്നുമില്ല അമ്മേന്ന് ദേവു. ആ എന്തായാലും ഒരു അത്യാവശ്യമായിരിക്കും, എടുക്കാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെ ഞാൻ എടുക്കാം, അത് വേണ്ട മോളെ ഞാൻ സംസാരിച്ചോളാം, എന്നാൽ സ്പീക്കറിലിട് എന്ന് പറയാം. അങ്ങനെ സ്പീക്കറിടാണ്. ഉടനെ അവരും ഹലോ ചന്ദ്രയെന്ന് പറയുമ്പോൾ ചന്ദ്രയെ എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, പിന്നെ ഹലോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നായി കേട്ടോ അവർ. ഓ ദേവുവിന് പിടിക്കുന്നില്ല. അപ്പോൾ എന്നിട്ട് ഉടനെ എന്താ അവിടെ പ്രശ്നം, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുക കേട്ടോ. പ്രശ്നം എന്താണെന്നോ, അവിടെ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം തുടങ്ങി, പരിഹരിക്കാൻ നീ ചെല്ലുന്നുണ്ടോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ദേവുവല്ലേ, ദേവ് വിട്ടുകൊടുക്കുമോ? ദേവു ഉടനെ തിരിച്ച് പറയാനുണ്ട്, അതെ അമ്മ ചെന്നിരുന്നു, അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നു ചന്ദ്രയെന്ന് പറഞ്ഞ ഒരാളുണ്ട്, അവരെ അങ്ങോട്ട് അയച്ചാൽ ചിലപ്പോൾ സമാധാനം കിട്ടുമെന്ന് പറയാനുണ്ട് കേട്ടോ. ഇടീ നിന്നെ ഞാൻ തർക്കുത്തരം പറയണമെന്ന് അവർ. ആ അവസാനം ദേവലക്ഷ്മി പറയണുണ്ട്, മോളെ നീ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ പറയണ, അപ്പോൾ ഇവർ കാര്യം പറയാം, ആ പിന്നെ ആടി മാസം കൊണ്ട് വരുന്നത് നിങ്ങൾക്കറിയില്ലേ, നിങ്ങളുടെ മോളെ അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് നിർത്തണം, അവിടെ വീട്ടിൽ നിർത്തണം എന്നൊക്കെ പറയാം. അല്ല ഞങ്ങളതിന് വേണ്ടി അന്ന് വന്നപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് വേണ്ടാന്ന്, അവളെ വിടത്തില്ലാന്ന്. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കള്ളം പറയരുത്, പച്ചക്കള്ളം, നിങ്ങളങ്ങനെ പറഞ്ഞു എന്ന് ദേവ് പറയാട്ടോ.
എന്തോ ഞാൻ ചിലപ്പോൾ അപ്പോൾ എന്തെങ്കിലും ടെൻഷനിലോ വല്ലതും നിന്നപ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. എത്രയും വേഗം വന്ന് വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറയും. അപ്പോൾ അവർ പറയുന്നുണ്ട്, നാളെ എന്തായാലും പറ്റില്ല, നാളെ ശരിയല്ല, മറ്റന്നാൾ വരാം. മറ്റന്നാളോ ഒന്നും പറ്റില്ല, നാളെ തന്നെ വരണം, അല്ലെങ്കിൽ തന്നെ കാട്ടുകോഴികൾക്ക് എന്ത് നാളും സംക്രാന്തി എന്ന് പറഞ്ഞ് അവർ തീരെ ആക്ഷേപിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കിനും പാവം രേവതിയെ കൊണ്ട് അടുക്കള പണി കംപ്ലീറ്റ് ചെയ്യിക്കണ മാത്രമല്ല, ഒരാഴ്ചത്തേക്കുള്ള അരി ഉഴുന്നും ഒക്കെ ആട്ടി വെപ്പിക്കുക കേട്ടോ, ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ ഇങ്ങനെ ഇപ്പം ഇത്രയ്ക്കും, അമ്മ എവിടെയെങ്കിലും പോകണുണ്ടോ, നാട്ടിൽ വല്ലതും പോകണുണ്ടോ, ഒരാഴ്ച വല്ലതും മാറി നിൽക്കാൻ? ഞാനെങ്ങും പോകണില്ല, എൻ്റെ അടുത്ത് പറഞ്ഞത് മാത്രം നീ ചെയ്താൽ മതി എന്ന് പറയാട്ടോ. അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള അപ്പോൾ അവർ രേവതി പറയുന്നുണ്ട്, അതിന് വേണ്ടി ഇനി പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടണ്ടേ, അതെല്ലാം ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് നോക്ക്, കണ്ണ് തുറന്ന് ഉണ്ട കണ്ണ് വെച്ച് നോക്കുമ്പോൾ രേവതി നോക്കുമ്പോൾ വലിയ പാത്രത്തിൽ അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിയിട്ട് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ അത് കംപ്ലീറ്റും ചെയ്യാം. ഇതിൻ്റെ ഉമ്മറത്തേക്ക് നമ്മൾ വന്നിട്ടൊക്കെ പറയുന്നുണ്ട്, ഇവിടെ മുഴുവനും പൊടിയാണ്, രേവതി ഒരു പണിയും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ രവിക്ക് ദേഷ്യം വന്നു. രവി പറയണം, അവളെല്ലാ പണിയും ചെയ്യുന്നുണ്ട്, ഇനി ഒരു പക്ഷേ ആ പണി അങ്ങ് ശരിയായില്ലെന്നുണ്ടെങ്കിൽ നിനക്ക് വേറൊരു മരുമോളുണ്ടല്ലോ, അവളെ വെച്ച് ചെയ്യിപ്പിക്ക്. അതോ അവളെ ശ്രുതിയെ കൊണ്ടൊന്നും ഞാൻ ഇത് ചെയ്യിപ്പിക്കില്ല, അവൾ കോടീശ്വരിയാണ്. ഓ, അവൾ വലിയ കോടീശ്വരിയാണെന്ന് എനിക്ക് കണ്ടത് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ രവി. നിങ്ങൾക്ക് തോന്നില്ല, അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇനി കോടികൾ വരും, അപ്പോഴേ നിങ്ങൾ നോക്കിക്കോ, അവളെ കൊണ്ടൊന്നും ഞാനിതൊന്നും ചെയ്യിക്കത്തില്ല എന്നായി കേട്ടോ അവർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ദേവുവും അമ്മയും കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ഇവർ വിളിച്ച് വഴക്ക് പറയുന്നുണ്ട് രേവതീനെ എവിടെയൊക്കെ തുടയ്ക്കാനായിട്ട്. അപ്പോഴാണ് രേവതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയതാണ്, പൊടിയൊന്നുമില്ല, ആര് പറഞ്ഞു നീ ചെയ്യണമെന്ന് വൃത്തിയല്ല, അങ്ങോട്ട് ചെയ്യടിയെന്ന് പറയുമ്പോൾ രവി പറയുന്നുണ്ട്, വേണ്ട, അവൾ ചെയ്തിട്ടുണ്ട്, ഇനി നീ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോഴാണ് അമ്മയും അനിയത്തിയും കൂടെ വരുന്ന കാണുമ്പോൾ രേവതിക്ക് സന്തോഷമാണ് കേട്ടോ. ഓടിപ്പോയി അവരെ സ്വീകരിക്കുകയാണ്. അപ്പോൾ അവർ കൊണ്ടുവന്ന ചില പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നാട്ടു നടപ്പായിട്ട്, അത് ചന്ദ്രയെ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് എന്തായാലും വാങ്ങിച്ചല്ലേ പറ്റൂ, കാരണം ഇവർ വിളിച്ചിട്ട് വന്നേല്ലേ. ആ സഞ്ചി കയ്യിൽ വാങ്ങി ഒറ്റ ഇടക്കമാണ് തറയിൽ കേട്ടോ എറിയണ പോലെ. അങ്ങനെ എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് രവി പെട്ടെന്ന് അത് മാറ്റിയിട്ട് ഇവരെ വിളിച്ച് അവിടെ കൊണ്ട് ഇരുത്തുന്നുണ്ട്. കോഫിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്, അവർക്ക് വേണ്ടാന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശ്രീ അങ്ങോട്ട് വരുന്നത്. ഓ, ദേവുവിനെ കാണുമ്പോൾ ഹായ് പറയുന്നുണ്ട്. ആ എന്താ പെട്ടെന്ന് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, പിന്നെ നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോകണ്ടേന്ന് ദേവുവും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ചാറ്റ് ചെയ്തിട്ട് പോലും നീ ഇന്ന് വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഇതും കൂടെ കേട്ടപ്പോൾ ചന്ദ്ര ആകെപ്പെട്ടു, ഇവർ ചാറ്റിങ്ങോ, നീ ഒന്ന് റെസ്റ്റോറൻറ്റിൽ പോകാൻ നോക്കടാ അങ്ങോട്ട്, അവളുടെ ഒരു ചാറ്റിങ് എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ടോ. എന്തായാലും ആൻറ്റിയും ദേവും വന്നല്ലേ അമ്മേ, ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പോകണുള്ളൂ എന്നായി. അവസാനം അങ്ങനെ എന്താ വന്ന വിശേഷമൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് ആടിമാസം അല്ലേ, എന്നെ മോളെ കൊണ്ടുപോകാനാ വന്നേന്ന് പറയുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, അതിന് ഇന്നാളൊരു ദിവസം ആ ചടങ്ങിന് വന്നതല്ലേ, അപ്പോൾ ഇവിടെ ചന്ദ്ര വിടില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ വീണ്ടും അത് വേണോ? അല്ല, ഇന്നലെ രാത്രി ചന്ദ്ര ചേച്ചി തന്നെയാണ് എന്നെ വിളിച്ച് പറഞ്ഞു 1 മണിയായപ്പോഴത്തേക്കിനും വരണമെന്നും കൂട്ടിക്കൊണ്ട് പോകണമെന്നും. അത് കേട്ടപ്പോൾ രവിക്ക് എല്ലാ കാര്യവും മനസ്സിലായി കേട്ടോ. അപ്പോൾ അച്ഛന്മാർ പറയണം, ഇപ്പം എനിക്ക് മനസ്സിലായി, നിനക്ക് രാത്രി 1 മണിക്ക് തന്നെ വിളിക്കണമെന്നുണ്ടായിരുന്നു അല്ല, എനിക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും പിടി കിട്ടിയിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ അതുപോരാഞ്ഞിട്ട് നമ്മുടെ രേവതിയും അന്തം വിട്ട് നോക്കുകയാണ്. രേവതിക്കും കാര്യങ്ങളെല്ലാം പിടികിട്ടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.